മൾബറി പഴം എത്രമാത്രം ആരോഗ്യകരമാണെന്ന് പലർക്കും അറിയില്ല. അറിഞ്ഞാൽ ഒരു മൾബറി ചെടി നട്ടുപിടിപ്പിക്കുവാനും നിങ്ങൾ മറക്കില്ല. അത്രയ്ക്കുണ്ട് ഈ ബെറി പഴത്തിൻ്റെ ആരോഗ്യ ഗുണങ്ങൾ. പ്രമേഹ രോഗികൾക്ക് പോലും കഴിക്കാവുന്ന മൾബറി അകാല വാർദ്ധക്യം തടയുവാനും ഉത്തമമാണ്. ഈ കുഞ്ഞൻ പഴത്തിൽ ധാരാളം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. പഴുത്തു തുടങ്ങുമ്പോൾ ചുവപ്പും നന്നായി പഴുക്കുമ്പോൾ കറുപ്പും നിറമാണ് മൾബറിക്ക്. ഇതിലെ ജീവകങ്ങൾ, ധാതുക്കൾ, ഫ്ലവനോയിഡുകൾ, ഫൈറ്റോ ന്യൂട്രിയന്റുകൾ തുടങ്ങിയവയുടെ സാന്നിധ്യം വളരെയധികം ഗുണം ചെയ്യും. ഫൈറ്റോ ന്യൂട്രിയന്റുകളായ ബീറ്റാ കരോട്ടിൻ, ല്യൂട്ടിൻ, സിസാന്തിൻ എന്നിവയും മൾബറി പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. കൊളസ്ട്രോൾ ഒട്ടും അടങ്ങിയിട്ടില്ലാത്ത പഴമാണിത്. മൾബറി പഴം കഴിച്ചാലുള്ള ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പതിവായി മിതമായ അളവിൽ മൾബറി പഴം കഴിക്കുന്നത് വയറിന് വളരെ നല്ലതാണ്. ഇത് ദഹനേന്ദ്രിയ വ്യവസ്ഥയെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നു. മൾബറിയിൽ അടങ്ങിയിട്ടുള്ള കരോട്ടിനും സിയാക്സാന്തിനും കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നതാണ്. പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ഏറ്റവും മികച്ച പഴമാണ് mulberry. Vitamin K, vitamin C, potassium എന്നിവയുടെ നല്ല ഉറവിടമാണ് മൾബറി. ദഹനത്തെ സഹായിക്കുകയും പ്രമേഹത്തെ നിയന്ത്രിക്കുകയും മോണരോഗങ്ങൾ തടയുകയും ചെയ്യുന്നു. മൾബറിയിൽ കാർബോഹൈഡ്രേറ്റ് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് പഞ്ചസാരയെ ഗ്ലൂക്കോസാക്കി മാറ്റുകയും അതുവഴി കോശങ്ങൾക്ക് ഊർജം നൽകുകയും ചെയ്യുന്നു. മൾബറി കഴിക്കുന്നത് ഇരുമ്പിൻ്റെ അളവ് വർദ്ധിപ്പിക്കുകയും ടിഷ്യൂകളിലേക്ക് ഓക്സിജൻ ധാരാളമായി വിതരണം ചെയ്യുകയും ചെയ്യുന്നു. ഒരു തവണ മൾബറി കഴിക്കുമ്പോൾ തന്നെ ദിവസവും ആവശ്യമുള്ള ഭക്ഷ്യനാരുകളുടെ പത്ത് ശതമാനം ലഭിക്കുന്നു. മലബന്ധം അകറ്റുന്നു. കൂടാതെ ഈ ഭക്ഷ്യനാരുകൾ കൊളസ്ട്രോൾ നില നിയന്ത്രിക്കുകയും അങ്ങനെ ഹൃദയാരോഗ്യം നൽകുകയും ചെയ്യുന്നു. രക്തചംക്രമണം മെച്ചപ്പെടുത്തുന്നു. മൾബറി പഴത്തിൻ്റെ പ്രധാന ഗുണങ്ങളിലൊന്ന് അരുണ രക്താണുക്കളുടെ നിർമ്മാണം വർദ്ധിപ്പിക്കുവാനുള്ള കഴിവാണ്. ഓരോ കോശങ്ങളിലേക്കും കലകളിലേക്കും ഓക്സിജനെ വഹിക്കുന്നതാണ് അരുണ രക്താണുക്കൾ, അതായത് R B C, red blood cells. ആയതിനാൽ ആരോഗ്യത്തിന് അവ വളരെയധികം പ്രധാനമാണ്. ഇത് എല്ലാ പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്തുകയും ഉപാപചയം വർദ്ധിപ്പിക്കുകയും ചെയ്യും. മൾബറിയിൽ ഇരുമ്പ്, അതായത് അയൺ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് രക്തചംക്രമണം കൂട്ടുവാനും വിളർച്ച തടയുവാനും ഫലപ്രദമാണ്. ക്ഷീണം, തളർച്ച, വിളറിയ ചർമ്മം, ക്രമരഹിതമായ ഹൃദയമിടിപ്പ് ഇവയെല്ലാം വിളർച്ചയുടെ ലക്ഷണങ്ങളാണ്. മൾബറി മിതമായി കഴിച്ചാൽ ഇതിന് പരിഹാരമാണ്. ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും മികച്ചൊരു പഴമാണ് മൾബറി. മൾബറിയിൽ വൈറ്റമിൻ എ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ണിനെ ആരോഗ്യമുള്ളതാക്കുന്നു, കാഴ്ചശക്തി മെച്ചപ്പെടുത്തുന്നു. കൂടാതെ മൾബറിയിൽ അടങ്ങിയ കരോട്ടിനോയിഡായ സിസാന്തിനും നേത്രാരോഗ്യത്തിന് ഉത്തമമാണ്. ഇത് കണ്ണിലെ ഓക്സീകരണ സമ്മർദ്ദം കുറയ്ക്കുന്നതോടൊപ്പം പ്രായമാകുമ്പോഴുണ്ടാകുന്ന പേശികളുടെ നാശവും തിമിരവും തടയുന്നു. പതിവായി മൾബറി കഴിക്കുന്നത് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറെ നല്ലതാണ്.
രോഗപ്രതിരോധ ശക്തിക്ക് മൾബറിയിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ഫ്രീ റാഡിക്കലുകളോട് പൊരുതുന്നു, രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തുന്നു, ബാക്ടീരിയ, വൈറസുകൾ, രോഗാണുക്കൾ ഇവയെല്ലാം തടയുന്നു. എല്ലുകളുടെ ആരോഗ്യം. മൾബറിയിലെ വൈറ്റമിൻ കെ, കാൽസ്യം ഇവയാണ് എല്ലുകളെ ആരോഗ്യമുള്ളതാക്കുന്നത്. കൂടാതെ ചെറിയ അളവിൽ ഫോസ്ഫറസ്, മഗ്നീഷ്യം ഇവയും അടങ്ങിയിട്ടുണ്ട്. ഇവയും എല്ലുകളെ ശക്തമാക്കുന്നു. എല്ലുകൾക്ക് ശക്തിയേകുക വഴി ഓസ്റ്റിയോപോറോസിസ്, പ്രായമാകുമ്പോൾ എല്ലുകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇവയ്ക്കുള്ള സാധ്യത കുറയ്ക്കുന്നു. കേടുപറ്റിയ എല്ലുകളെ വേഗം സുഖപ്പെടുത്തുവാനും മൾബറി സഹായിക്കുന്നു. മൾബറിയുടെ ഏറ്റവും നല്ലൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അകാല വാർദ്ധക്യം തടയുന്നു. ആൻറ്റി ഓക്സിഡൻറ്റുകളായ vitamin A, vitamin C, vitamin E ഇവയുടെ കലവറയാണ് മൾബറി പഴം. കൂടാതെ ഫൈറ്റോ ന്യൂട്രിയൻറ്റുകളും ഫ്ലവനോയിഡുകളും കരോട്ടിനോയിഡുകളും ഇവയിൽ അടങ്ങിയിട്ടുണ്ട്. ഈ സംയുക്തങ്ങളെല്ലാം നമ്മളെ ആരോഗ്യവും സൗന്ദര്യവും ഉള്ളവരാക്കുന്നു. ഈ നിരോക്സീകാരികളെല്ലാം ശരീരത്തിലെ ഫ്രീ റാഡിക്കലുകളോട് പൊരുതി ഓക്സീകരണ നാശം തടയുന്നു. ഇത് വിവിധതരം അർബുദം വരാനുള്ള സാധ്യതയെ കുറയ്ക്കുന്നതോടൊപ്പം അകാല വാർദ്ധക്യം തടയുന്നു. ദിവസവും മൾബറി കഴിക്കുന്നത് നമ്മുടെ ചർമ്മത്തെ മൃദുവാക്കുന്നു. ചുളിവുകൾ, കറുത്ത പാടുകൾ ഇവയൊന്നും വരാതെ തടയുന്നതോടൊപ്പം തലമുടിക്കും നീളമേകുന്നു. പ്രമേഹത്തിന് മൾബറി പതിവായി കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നു. മൾബറിയിൽ അടങ്ങിയ ഫ്ലവനോയിഡുകൾ പ്രമേഹ രോഗികളിൽ രക്തത്തിൻ്റെ അളവ് പെട്ടെന്ന് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്നതു തടയുന്നു. അങ്ങനെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കുന്നതിന് ഈ മൾബറി പ്രധാന പങ്ക് വഹിക്കുന്നു. കൊളസ്ട്രോൾ കുറയ്ക്കുന്നു. മൾബറി കഴിക്കുന്നത് കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിച്ച് നിർത്താൻ സഹായിക്കും. മൾബറിയിലെ ഭക്ഷ്യനാരുകളാണ് ഇതിന് പിന്നിൽ. മൾബറിയിൽ അടങ്ങിയ വൈറ്റമിൻ സി ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളുള്ളതാണ്. ഇത് മുറിവ് വേഗത്തിൽ ഉണക്കുവാനും രക്തചംക്രമണം മെച്ചപ്പെടുത്തുവാനും സഹായിക്കും. ജലദോഷം, പനി ഇവ തടയും. പനി, ജലദോഷം, ചുമ ഇവയെല്ലാം വരാതെ തടയാൻ മൾബറി പതിവായി കഴിച്ചാൽ മതി. മൾബറിയിലെ വൈറ്റമിൻ സിയും ഫ്ലവനോയിഡുകളും രോഗപ്രതിരോധ സംവിധാനം ശക്തിപ്പെടുത്തും. ഉദര സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് ആശ്വാസമേകുവാനും മൾബറി സഹായിക്കും. തലച്ചോറിൻ്റെ ആരോഗ്യത്തിന് മൾബറിയിൽ അടങ്ങിയ വൈറ്റമിനുകളും ധാതുക്കളും തലച്ചോറിനെ ആരോഗ്യത്തോടെ നിലനിർത്തുന്നു. മൾബറിയിലെ വൈറ്റമിൻ ഇ നാഡീവ്യവസ്ഥയെ ഓക്സീകരണ സമ്മർദ്ദത്തിൽ നിന്നും തടയുന്നു. ഇത് അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ വരുവാനുള്ള സാധ്യത കുറയ്ക്കുന്നു. നാഡികളെ ശാന്തമാക്കുന്നു. മൾബറിയിൽ അടങ്ങിയ അമിനോ ആസിഡായ എൽ തിയനൈൻ ആണിതിന് പിന്നിൽ. ശരീരഭാരം കുറയ്ക്കുന്നു. ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹമുള്ളവർ പതിവായി മൾബറി പഴം കഴിച്ചാൽ മതി. മൾബറിയിൽ കലോറി വളരെ കുറവാണ്. ഒരു കപ്പ് മൾബറി കഴിച്ചാൽ അറുപത് കലോറി ഊർജം മാത്രമേ ലഭിക്കൂ. മൾബറിയിലെ ഭക്ഷ്യനാരുകൾ വയറ് നിറഞ്ഞതായി തോന്നലുണ്ടാക്കും. കുറേ സമയത്തേക്ക് വിശപ്പ് നിയന്ത്രിക്കുവാനും വീണ്ടും വീണ്ടും കഴിക്കണമെന്ന തോന്നലുണ്ടാക്കുവാനും ഇത് സഹായിക്കും. അമിതമായി കഴിക്കുന്നത് പൊണ്ണത്തടിക്കു കാരണമാകും. അമിതമായി കഴിക്കുന്നത് തടയുമ്പോൾ പൊണ്ണത്തടിയും ഉണ്ടാകില്ല. ഡയറ്ററി ഫൈബറിനോടൊപ്പം മൾബറിയിൽ ജലാംശവും ധാരാളമുണ്ട്. ഇത് ശരീരഭാരം കൂടാതെ സഹായിക്കും. ഇത്തിരി പോന്ന മൾബറി പഴത്തിന് ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
നമുക്കെല്ലാവർക്കും വളരെ എളുപ്പത്തിൽ നമ്മുടെയൊക്കെ വീട്ടിൽ നട്ടു വളർത്താൻ പറ്റുന്ന ഒരു പഴമാണ് മൾബറി. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യും, യാതൊരു പരിചരണവും ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളെല്ലാവരും വീട്ടിൽ മൾബറി പഴം നട്ടു വളർത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതോടൊപ്പം തന്നെ ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.